Hi friends, KS Kskissanfriend YouTube ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ കാണിക്കാൻ പോകുന്നത് ഒരു ഇറ്റാലിയൻ തേനീച്ച എങ്ങനെ വളർത്തുന്ന എന്നാണ്. അപ്പോൾ നമുക്ക് ഇറ്റാലിയൻ തേനീച്ച എങ്ങനെ വളർത്തുന്നത് എന്ന് നോക്കാം. ഇത് ഒരു ഇറ്റാലിയൻ തേനീച്ചയുടെ ഫ്രെയിമാണ്, നിങ്ങൾക്ക് കാണാം. ഇതൊരു പെട്ടിയാണ്. ഇവർ കാടുകളിൽ നിന്നാണ് ഈ തേനീച്ച പിടിക്കുന്നത്. അപ്പൊ കാട്ടിൽ നിന്നും പിടിച്ചോണ്ട് വന്നിട്ട് അട പൊട്ടിപ്പോകാതിരിക്കാൻ വേണ്ടി ഇതുപോലെ കമ്പി ഇടും. കാരണം ഇറ്റാലിയൻ തേനീച്ചയുടെ പെട്ടിയുടെ വലിയ നീട്ടമുള്ള അടയാണ്. ഇങ്ങനെ വലിയ നീട്ടമുള്ള അടയായതുകൊണ്ട് കമ്പി ഇട്ടില്ലെങ്കിൽ അട പൊട്ടിപ്പോകും. ഇപ്പം നിങ്ങൾക്ക് കാണാം, അവരാ തേൻ കട്ട് ചെയ്തെടുക്കുകയാണ്. ഈ തേൻ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, കട്ട് ചെയ്തിട്ട് എടുക്കുന്ന തേന് നമുക്ക് വളരെ ടേസ്റ്റിയാണ്. അങ്ങനെയുള്ള തേൻ നമ്മൾ മെഴുകടക്കം തിന്നുമ്പോൾ കടയിൽ കൊണ്ട് കൊടുത്താൽ പോലും കൂടുതൽ വില നമുക്ക് ലഭിക്കും. നമ്മളങ്ങനെ കട്ട് ചെയ്യാത്തതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വീണ്ടും തേനീച്ചയ്ക്ക് മെഴുകുണ്ടാക്കി വരണമെങ്കിൽ അത് കുറെ താമസം പിടിക്കും. ഇതിവര് വീടുകളിൽ തന്നെ വെച്ച് ഉണ്ടാക്കി അത് കടകളിൽ ഇവർക്ക് ആവശ്യക്കാരേറെ ഉള്ളതുകൊണ്ടും ഇവരിങ്ങനെ കട്ട് ചെയ്തിട്ട് കടയിൽ കൊണ്ടുപോകും. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് എൻ്റെ കമ്പി ഇടുന്ന വീഡിയോ ഞാൻ നിങ്ങളോട് കാര്യം പറഞ്ഞായിരുന്നു. ഇതുപോലെ തന്നെ നമ്മളുടെ ഒറ്റ കമ്പി നമ്മൾ കൊടുക്കുകയാണെങ്കിൽ ആ കമ്പിയുടെ മോൾവശം തേനുള്ള ഭാഗം നമുക്ക് കട്ട് ചെയ്ത് നമുക്ക് തേൻ സീസണിൽ മുകളിൽ കിട്ടുവാണെങ്കിൽ അവിടെ കുറെ വീണ്ടും ഈച്ച നല്ല പുതിയ അട കെട്ടിയിട്ട് അപ്പോൾ തന്നെ അവിടെ മുട്ടയിട്ട് വരും. അങ്ങനെ മുട്ടയിട്ട് കയറുന്നത് കൊണ്ട് കൂട്ടിൽ കൂടുതൽ തേനീച്ചകളെ ലഭിക്കും. നമ്മൾ സാധാരണയായിട്ട് ചെയ്യുന്ന എന്തെന്ന് ചോദിച്ചാൽ, സാധാരണ നമ്മൾ ചെയ്യുന്നത് മറ്റൊന്നുമല്ല, നമ്മൾ ഒരു ചെറിയ സ്റ്റിപ്പായിട്ട് വെച്ച് കെട്ടും. അങ്ങനെ വെച്ച് കെട്ടി കൊടുത്തു കഴിഞ്ഞിട്ട് അത് മുകളിലോട്ട് മുകളിലോട്ട് പിന്നെ അട കെട്ടി കയറുകയാണ്. ഇങ്ങനെയുള്ള സമയത്ത് റാണിക്ക് പണിയില്ലാതിരിക്കുന്നത് കൊണ്ട് അവരവിടെ റാണിമുട്ട കെട്ടാനുള്ള പ്രക്രിയ തുടങ്ങും. മാത്രമല്ല ഈച്ച തേനീച്ചക്കൂട്ടിൽ കുറഞ്ഞു കുറഞ്ഞു പോകും. അതേസമയം നമ്മൾ ഇതുപോലെ പുഴുവുള്ള അടകൾ മോളി വെച്ച് കെട്ടുക, അതുപോലെ തേനയുടെ ഭാഗങ്ങൾ കട്ട് ചെയ്ത് മോളി വെച്ച് കെട്ടുക, അങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് കൂടുതൽ കൂടുതൽ ഈച്ച കയറുന്നു. മാത്രമല്ല എത്രയും പെട്ടെന്ന് നമുക്ക് തേനെടുക്കാനുള്ള ഒരു രീതിയിലേക്ക് നമുക്ക് വരുത്താൻ കഴിയും. ഈച്ച അല്ലാതെ നമ്മൾ താഴെ പണി കൊടുത്തിട്ടാൽ അല്ലെങ്കിൽ ഒരിക്കലും നമുക്ക് ശരിക്കും തേൻ ലഭിക്കത്തില്ല. അപ്പൊ നിങ്ങൾക്ക് കാണാം, ഇവര് ഇത് എല്ലാം കട്ട് ചെയ്ത് എടുത്തു കഴിഞ്ഞു. ഇങ്ങനെ ഇവര് മരപ്പൊത്തുകളിൽ നിന്നും മൺപൊത്തുകളിൽ നിന്നും ഒക്കെ ഇറ്റാലിയൻ തേനീച്ച പിടിച്ചോണ്ട് വരികയാണ്. അപ്പം ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കുന്ന അടകൾക്ക് കണ്ടോ കടയിലും നല്ല ഡിമാൻഡുണ്ട്. അപ്പം വീണ്ടും ഒരു വീഡിയോ കാണുന്നവരെ ഏവർക്കും നന്ദി, നമസ്കാരം.